പ്രതിഷേധമുയർന്നതിനെ തുടർന്ന് വന നിയമ ഭേദഗതിയിൽ മാറ്റം വരുത്തിയേക്കും. എതിർപ്പുയർന്ന വ്യവസ്ഥകൾ പുനഃപരിശോധിക്കാൻ ആലോചന. മുപ്പത്തിയൊന്നിന് നടക്കുന്ന ഹിയറിംഗിന് ശേഷമായിരിക്കും തിരുത്തൽ നടപടികൾ. പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, വലിയ രീതിയിലുള്ള പ്രതിഷേധമുയർന്നതിനെ തുടർന്ന് വന നിയമ ഭേദഗതിയിൽ തിരുത്തലുകൾ ഉണ്ടാകുമെന്ന് അറിയാൻ കഴിയുന്നു. ഏതൊക്കെ ഭാഗമായിരിക്കും അത്തരത്തിൽ പുനഃപരിശോധിക്കുക?
വലിയ വിവാദങ്ങൾ, വിമർശനങ്ങളൊക്കെ ഉയർന്നതിന് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനൊരു നയത്തിലേക്ക് പോകുന്നത്. കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ ഈ പൊതുജനാഭിപ്രായ രൂപീകരണത്തിന് ശേഷം മാത്രമായിരിക്കും ഈ വിവാദ ഭാഗങ്ങൾ നടപ്പിലാക്കുക എന്നുള്ളത് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ, ക്രൈസ്തവ ഭൂരിപക്ഷ മേഖലകളിലൊക്കെ വലിയ തിരിച്ചടി നേരാനുള്ള സാധ്യത മുന്നിൽ കണ്ടായിരുന്നു അന്നേ ഇക്കാര്യത്തിലുള്ള നിലപാട് സർക്കാർ പറഞ്ഞത്. ഇപ്പോൾ എന്തായാലും ഇക്കാര്യത്തിൽ പൂർണ്ണമായൊരു തിരുത്തലിലേക്ക് സർക്കാർ പോകുമെന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് മുപ്പത്തിയൊന്നാം തീയതി ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു പബ്ലിക് ഹിയറിംഗ് ഉണ്ട്. ഈ പബ്ലിക് ഹിയറിംഗിൽ ലഭിക്കുന്ന വ്യവസ്ഥകളുടെയും നിർദ്ദേശങ്ങളുടെയും കൂടി അടിസ്ഥാനത്തിലായിരിക്കും ഇത്തരത്തിൽ മാറ്റങ്ങൾ വരുത്തുക. എന്തായാലും മാറ്റം വരുത്തേണ്ടി വരുമെന്നുള്ള സാഹചര്യം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസം കേരള കോൺഗ്രസ് എം അടക്കമുള്ളവർ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ഇക്കാര്യങ്ങളിലുള്ള തങ്ങളുടെ നിലപാടുകൾ അറിയിച്ചിരുന്നു. അപ്പോൾ ഈ സഭാ നേതൃത്വത്തിൽ നിന്നടക്കം വിമർശനങ്ങൾ വരുന്നു, പ്രതിപക്ഷം വിമർശനം ഉയർത്തുന്നു. ഇപ്പോൾ ഭരണകക്ഷിയിൽപ്പെട്ട ഒരു പാർട്ടി തന്നെ സർക്കാരിനെ നേരിട്ട് കണ്ട്, മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ഈ വിഷയത്തിൽ പ്രതിഷേധം അറിയിച്ച സാഹചര്യത്തിൽ വിവാദമായിട്ടുള്ള വ്യവസ്ഥകൾ, വിവാദമായ വ്യവസ്ഥകൾ നമ്മൾ പറയുമ്പോൾ ഈ വനനിയമ ഭേദഗതിയിലെ അറുപത്തിമൂന്ന് രണ്ട് അൻപത്തിരണ്ട് വകുപ്പുകളൊക്കെയാണ് പ്രത്യേകിച്ച് ഏറെ എതിർക്കപ്പെടുന്നത്. കാരണം ഈ വനപാലകർക്ക് പരി വാറണ്ടില്ലാതെ തന്നെ പരിശോധനയ്ക്കും അറസ്റ്റിനുമൊക്കെ അമിതാധികാരം നൽകുന്ന വ്യവസ്ഥകളാണ് ഇതിൽ പ്രധാനപ്പെട്ടതുള്ളത്. അതോടൊപ്പം തന്നെ ഈ വനാതിർത്തിയോടും വനത്തോടുമൊക്കെയുള്ള മത്സ്യ പുഴകളിൽ നിന്നും ജലാശയങ്ങളിൽ നിന്നും മറ്റുമൊക്കെ മത്സ്യങ്ങൾ പിടിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമൊക്കെ കൂടുതൽ കർശനമായ നിയന്ത്രണവും പിഴകളും ഏർപ്പെടുത്തുന്നു. നേരത്തെ ചെറിയ പിഴകൾ ഉണ്ടായിരുന്ന പല കുറ്റങ്ങൾക്കും വലിയ വലിയ ഭീമമായ പിഴ ഏറ്റെടുപ്പ് എന്ന രീതിയിലുള്ള വ്യവസ്ഥയിൽ പരിചരണം കൊണ്ടുവരുന്നു. അതോടൊപ്പം തന്നെ ഈ അത് ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെയാണ് ഈ വനത്തിലെ തടാകത്തിൽ നിന്നൊക്കെ മീൻ പിടിക്കുന്നത് അത് അറ വാറണ്ടില്ലാതെ തന്നെ അവരെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം നൽകുന്നു. അതോടൊപ്പം തന്നെ ഈ കർഷകരുടെയൊക്കെ ഭൂമി ഈ പാരിസ്ഥിതിക പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി അത് വനഭൂമിയായി കണക്കാക്കാനുള്ള വ്യവസ്ഥ. അങ്ങനെ ഒട്ടനവധി വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു പുനഃപരിശോധനയ്ക്ക് സർക്കാർ തയ്യാറാകുന്നത്. ഇത് നേരത്തെ ഒരു മന്ത്രിസഭാ യോഗത്തിലെ മുഖ്യമന്ത്രിയുടെ ഒരു നിലപാടോടുകൂടി തന്നെ ഏകദേശം വ്യക്തമായതാണ് എന്നുള്ളത് കൂടി പറയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് വലിയ പ്രതിഷേധം ഉയരാനുള്ള സാഹചര്യം കണക്കിലെടുത്ത് ഈ വനം വകുപ്പ് ഈ വിഷയത്തിൽ നേരിട്ട് വിശദീകരണം നൽകണമെന്നൊക്കെ, അതായത് വനം വകുപ്പ് മന്ത്രി നേരിട്ട് മാധ്യമങ്ങളെ കണ്ട് ഈ വിവാദ വ്യവസ്ഥയിലെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിവാദ വ്യവസ്ഥകളെക്കുറിച്ചൊക്കെ വിശദീകരണം നൽകണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടതാണ്. അപ്പോഴും വനമന്ത്രി എ കെ ശശീന്ദ്രൻ ഒരു നിലപാട് സ്വീകരിച്ചത് ആ നിയമത്തെക്കുറിച്ച് പഠിക്കാതെയാണ് മതമേലധ്യക്ഷന്മാരടക്കമുള്ള വിമർശനങ്ങൾ ഉയർത്തുന്നത് എന്നുള്ളതായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഈ വനത്തിലെ ജെണ്ടകളെ കിളക്കി മാറ്റുന്നവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ചിലരുടെ നിലപാടുകൾ എന്ന രീതിയിലുള്ള വിമർശനങ്ങളും അദ്ദേഹം ഉയർത്തിയിരുന്നത്. എന്തായാലും അത്തരം നിലപാടുകളിലൊക്കെ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. ഘടകകക്ഷികൾക്ക് പോലും പക്ഷേ വനമന്ത്രിയുടെ നിലപാടുകളിൽ അതൃപ്തിയുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് മുപ്പത്തിയൊന്നിലത്തെ ഹിയറിംഗിന് ശേഷം ഈ വിവാദ വ്യവസ്ഥകൾ മാറ്റുന്ന കാര്യം സർക്കാരിന്റെ പരിഗണനയിലുള്ളത്. നിലവിലത്തെ സാഹചര്യത്തിൽ കേരളത്തിലെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയും മതസാമുദായിക നിലപാടുകളും ആ ഒരു ഒരു ധാരണകളുമൊക്കെ വെച്ച് ഇത് ഈ വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ വ്യവസ്ഥകൾ നടപ്പിലാക്കിക്കൊണ്ട് ഈ നിയമ ഭേദഗതിയുമായി സർക്കാരിന് മുന്നോട്ട് കൊണ്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് തന്നെ യാഥാർത്ഥ്യം. അപ്പോൾ സർക്കാർ എന്തായാലും അതിൽ നിന്ന് പിന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിലും തർക്കമില്ല. എന്തായാലും ഒരു ചെറിയ വിവാദമായിരുന്നു. ആ വിവാദം വളരെ പെട്ടെന്ന് തന്നെ കെട്ടടങ്ങുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. രോഹിണി.
ശരി, പ്രജിത് മോഹനനാണ് വിവരങ്ങൾ നൽകിയത്.